ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഗ്രില്ലഡ് ഫിഷിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഫിഷൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തലയൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഇനി നമുക്കിതൊന്ന് വരഞ്ഞെടുക്കണം. വരയിട്ട് കൊടുക്കുന്ന സമയത്ത് അടുപ്പിച്ചടുപ്പിച്ച് വരയിട്ട് കൊടുക്കണം, ആഴത്തിൽ വരയിട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ തേച്ച് പിടിപ്പിക്കുന്ന മസാലകളൊക്കെ മീനിൻ്റെ എല്ലാ വശത്തേക്കും ഇറങ്ങിച്ചെന്ന് മീൻ നല്ലപോലെ എരിവും പുളിയൊക്കെ പിടിച്ചിട്ട് സെറ്റായി വരികയുള്ളൂ. അപ്പോൾ ഞാൻ 3 മീനും വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൽ തേച്ച് പിടിപ്പിക്കാനുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില ഇതൊക്കെ കൂടെ നല്ല പോലെ ഒരു ഫൈൻ പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ പീസുകളൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കണം, എന്നാലാണ് നമുക്ക് മീനിൽ തേച്ച് പിടിപ്പിക്കാൻ കഴിയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ആദ്യം ചേർത്ത് കൊടുത്ത പച്ചമുളക് ഒരു എരിവുമില്ലാത്ത പച്ചമുളകാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നാരങ്ങ നീരാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പുളി എന്തായാലും ചേർത്ത് കൊടുക്കുന്ന നിർബന്ധമാണ് കേട്ടോ. ഇനി നാരങ്ങ നീര് ഇല്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ നമ്മുടെ വാളംപുളി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് നമ്മുടെ മസാലയിൽ എരിവോ അല്ലെങ്കിൽ പുളിയോ ഉപ്പൊക്കെ കുറവുണ്ടോ നോക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ഉപ്പ് അല്പം കുറവാണ്. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല മീനിൻ്റെ എല്ലാ വശത്തും നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഞാൻ 3 മീനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ വരയിട്ട വശത്തും അതുപോലെ തന്നെ മീനിൻ്റെ ഉൾവശത്തൊക്കെ മസാലകൾ വരുന്ന രീതിയിൽ നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിവിടെ 3 മണിക്കൂറാണ് കേട്ടോ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും 1 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം. അപ്പോഴാണ് നമ്മുടെ മീൻ നല്ലപോലെ എരിവും പുളിയൊക്കെ പിടിച്ചിട്ട് സെറ്റായി വരികയുള്ളൂ. അപ്പോഴാണ് നമ്മുടെ മീൻ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ നമ്മൾ തീയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ നമ്മൾ വാഴയിലയിലാണ് കേട്ടോ പൊതിഞ്ഞിട്ടുള്ളത്. ഈ വാഴയില നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വാഴയിലയാണ്. 2 മാസം പഴക്കമുള്ള വാഴയിലയാണ്. ഒരു കുഴപ്പമില്ല, ഇപ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. മീൻ വളരെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ചൂടാണ് തീ. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇലയൊക്കെ കരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇലയൊന്ന് മാറ്റി കൊടുക്കാം. ഇല മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലകളൊക്കെ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വീണ്ടും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും തിരിച്ചിട്ട് കൊടുത്താൽ 25 മിനിറ്റ് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ മീൻ നല്ലപോലെ ജ്യൂസായി വന്നിട്ടുണ്ട്. ഇതെന്താ ടേസ്റ്റ് നമുക്ക് നോക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉപ്പും മുളകൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നല്ല പൊടിയുള്ള മീനാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ മീൻ കിട്ടുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഫിഷിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് ലൈക്കും കൂടെ കൊടുക്കാൻ മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.